52-ാമത്തെ ഭാഗത്തിൽ സംസാരിക്കാൻ പോകുന്നത് ഇൻഫർമേഷൻ പ്രോസസ്സിംഗ് തിയറിയെക്കുറിച്ചാണ്. പഠന സിദ്ധാന്തത്തിൽ വിശ്വസിക്കുന്നവരെങ്കിലും ഈ സിദ്ധാന്തക്കാർ മാനസിക വ്യാപാരങ്ങൾക്കാണ് മുൻഗണന നൽകുന്നത്. അതായത് ശ്രദ്ധ, വിവേചനജ്ഞാനം, ഓർമ്മശക്തി എന്നിവ ഇവർ പ്രാധാന്യം കൊടുത്തിരിക്കുന്ന ഒരു വസ്തുതയാണ്. നമ്മുടെ ബ്രെയിനിൻ്റെ കമ്പ്യൂട്ടർ മോഡലാണ് ഇതിനവർ ഉപയുക്തമാക്കുന്നത്. മനുഷ്യ മസ്തിഷ്കം ഒരു ഇലക്ട്രോണിക് കമ്പ്യൂട്ടർ പോലെ വിവരങ്ങൾ ശേഖരിക്കുകയും അപഗ്രഥിക്കുകയും അനുമാനങ്ങളിലേക്ക് എത്തുകയും ചെയ്യുന്നു എന്നിവർ വിശ്വസിക്കുന്നു. സങ്കീർണങ്ങളായ പല പ്രക്രിയകളും കമ്പ്യൂട്ടറുകളേക്കാൾ ഭംഗിയായി ചെയ്യാനും മസ്തിഷ്കത്തിന് കഴിയും എന്ന് ഇൻഫർമേഷൻ പ്രോസസ്സിംഗ് സിദ്ധാന്തക്കാർ സ്ഥാപിക്കുന്നു. പഠന സിദ്ധാന്തങ്ങൾക്ക് വളരെയേറെ പ്രായോഗികതയും ഉപയോഗവും ഉണ്ടെങ്കിലും പല സങ്കീർണങ്ങളായ സ്വഭാവവിശേഷങ്ങളെയും വിശദീകരിക്കുവാൻ ഇവ അപര്യാപ്തമാണെന്ന് കാണാം. അത് നമുക്കൊന്നുകൂടെ വിശദീകരിച്ച് പറയുകയാണെങ്കിൽ, ഈ ജന്മസിദ്ധമായ പല മാനസിക ഘടകങ്ങളെ ഏറെ ആശ്രയിച്ചിരിക്കുന്ന ഭാഷാ പഠനത്തെക്കുറിച്ച് പല സങ്കീർണ സ്വഭാവ സവിശേഷതകളെയും ഈ വിശദീകരിക്കാനുള്ള ചില അപര്യാപ്തത നമുക്കിവിടെ കാണാവുന്നതാണ്. അടുത്തതായി കുറച്ചും കൂടെ രസകരമായ കൊഗ്നിറ്റീവ് തിയറിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. കൊഗ്നിറ്റീവ് തിയറി എന്ന് പറയുന്നത് പിയാഷെയുടെ, ജീൻ പിയാഷെയുടെ സിദ്ധാന്തപ്രകാരം നമുക്ക് ജ്ഞാനാത്മകമായ വളർച്ച ജീവശാസ്ത്രപരമായ മാതൃകയെ അടിസ്ഥാനമാക്കിയാണ് നടക്കുന്നത് എന്നാണ്. അതായത് ചിന്താശക്തിയിൽ നമുക്ക് വന്നു ചേരുന്ന ഗുണപരമായ വ്യത്യാസങ്ങൾ ജനനം മുതൽ പ്രായപൂർത്തി എത്തുന്ന ഘട്ടം വരെ ക്രമാനുഗതമായി നടക്കുന്നു. തുലനാത്മകമായ ഒരു പ്രക്രിയയാണ് വളർച്ച എന്നാണ് പിയാഷെയുടെ പക്ഷം. മാനസിക ഘടനയും പരിസ്ഥിതിയിലെ സവിശേഷതകളും ഇണങ്ങി പ്രവർത്തിക്കുവാൻ പര്യാപ്തമാകുമ്പോഴാണ് ഇത് സംഭവിക്കുന്നതെന്നാണ് പിയാഷെ കണ്ടെത്തിയിരിക്കുന്നത്. ഇക്വിലിബ്രിയേഷൻ തുലനാത്മകതയ്ക്ക് പ്രാരംഭമായി സാത്മീകരണം അസിമിലേഷൻ, സമഞ്ജനം അക്കോമഡേഷൻ എന്നിവ നടക്കേണ്ടതുണ്ട്.
മാനസിക ഘട്ടങ്ങൾ സ്വീകരണയോഗ്യമായ പുതിയ അറിവുകൾ ഉൾക്കൊള്ളുകയോ അതല്ലെങ്കിൽ അറിവുകൾക്ക് അനുയോജ്യമായ രീതിയിൽ സ്വയം മാറുകയോ ചെയ്യാം. അതായത് ഇത് കുറച്ചും കൂടെ ഇത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ബുദ്ധിമുട്ടായി തോന്നാം, എങ്കിലും ഒന്ന് രണ്ട് തവണ റിപ്പീറ്റ് ചെയ്ത് കേട്ടാൽ മതി. നമ്മുടെ മാനസിക വളർച്ചയിൽ 4 പ്രധാന ഘട്ടങ്ങളാണുള്ളതെന്ന് പിയാഷെ ചൂണ്ടിക്കാണിക്കുന്നു. ഒന്ന്, വികാര പ്രേരക ഘട്ടം. അതായത് ജനനം മുതൽ ഏകദേശം 2 വയസ്സുവരെയുള്ള കാലഘട്ടമാണിത്. കുഞ്ഞുങ്ങൾ ഈ ഘട്ടത്തിൽ പഞ്ചേന്ദ്രിയങ്ങളുടെയും ശാരീരിക ചലനങ്ങളെയുമാണ് ചുറ്റുപാടുകളുമായി ഇടപെടുന്നതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. രണ്ടാമത്തെ സെക്കൻഡ് വൺ പ്രാഗ് സംക്രിയാത്മക ഘട്ടമാണ്. ഏകദേശം 2 വയസ്സ് മുതൽ 7 വയസ്സ് വരെ നീളുന്ന ഈ കാലഘട്ടത്തിൽ പ്രവൃത്തികൾ, വസ്തുക്കൾ, സംഭവങ്ങൾ എന്നിവ വിശദീകരിക്കുവാൻ കുട്ടികൾ സംജ്ഞകൾ ഉപയോഗിച്ചു തുടങ്ങുന്നുണ്ട്. 3, സമൂർത്ത സംക്രിയാത്മക ഘട്ടമാണ്. ഏകദേശം 7 വയസ്സ് മുതൽ 11 വയസ്സ് വരെ നീളുന്നതാണ് ഈ ഘട്ടം. ഈ സമയത്ത് യുക്തിപരമായി ചിന്തിക്കുന്നതിനും ശ്രേണിയാസ്പദമാക്കി വർഗീകരിക്കുവാനും കുട്ടികൾ പഠിക്കുന്നു. എന്നിരുന്നാലും ചിന്താരീതി ഭൗതികമായ സംഭവങ്ങളോടും വസ്തുക്കളോടും ബന്ധപ്പെട്ടിരിക്കുന്നതായി കാണാം. നാലാമത്തത് ആകാരിക സംക്രിയാത്മക ഘട്ടമാണ്. പിയാഷെയുടെ തിയറിയാണ് പറഞ്ഞു വരുന്നത്. ഏകദേശം 11 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള കാലയളവാണിത്. ഈ ഘട്ടത്തിൽ കുട്ടികളുടെ മാനസിക വ്യാപാരം തികച്ചും യുക്തിയുക്തവും പ്രതീകാത്മകവും ഗുണാത്മകവും മാറുന്നു എന്നായി കാണാം. അതായത് മുതിർന്ന ഒരു വ്യക്തിയുടെ മാനസിക ഘടന പോലെ അവർ മാറുന്നതായി കാണാം. ബ്രൂണറുടെ സിദ്ധാന്തം പിയാഷെയുടേതിനോട് സമാനമായ ഒന്നാണ്. ചുറുചുറുക്കോടെ വിവരങ്ങൾ സംഘടിപ്പിക്കുവാൻ കഴിയുന്ന ഒന്നാണ് മനസ്സെന്നാണ് ബ്രൂണറുടെ വാദഗതി. മാനസിക വികാസത്തിൽ 3 ഘട്ടങ്ങളാണ് ബ്രൂണർ വിവരിക്കുന്നത്. 1, ഇനാക്റ്റീവ് സ്റ്റേജ്, നിർവാഹക ഘട്ടം. 2, രൂപാത്മക ഘട്ടം, ഐക്കോണിക് സ്റ്റേജ്. 3, പ്രതീകഘട്ടം, സിംബോളിക് സ്റ്റേജ്. പിയാഷെയുടെയും ബ്രൂണറുടെയും സംജ്ഞാനാത്മകമായ സിദ്ധാന്തങ്ങൾ ഭൗതികമായ വളർച്ചയെക്കുറിച്ച് മാത്രമാണ് പ്രതികരിക്കുന്നത്. വൈകാരികവും വ്യക്തിത്വപരവുമായ വളർച്ചയെക്കുറിച്ച് ഈ സിദ്ധാന്തങ്ങളൊന്നും തന്നെ പറയുന്നില്ല എന്നതാണ് അതിൻ്റെ നെഗറ്റീവ് വശം. അടുത്തത് സൈക്കോ അനലിറ്റിക് ട്രെൻഡ്, അപഗ്രഥന പ്രവണത സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ സിദ്ധാന്തങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. പ്രകൃതിയാലുള്ള ലൈംഗിക വാസനയും ആക്രമണോത്സുകതയും വ്യക്തിയുടെ പെരുമാറ്റത്തെയും വ്യക്തിത്വത്തെയും നിയന്ത്രിക്കുന്നുവെന്നാണ് അപഗ്രഥന സിദ്ധാന്തം, സൈക്കോ അനലിറ്റിക് തിയറി പറയുന്നത്. വ്യക്തിത്വ വികസനത്തിൽ വിവിധങ്ങളായ ഘട്ടങ്ങളുണ്ടെന്ന് ഫ്രോയിഡ് പറയുന്നു. മനോലൈംഗിക വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും ചില പ്രശ്നങ്ങൾ പരിഹൃതമാകേണ്ടതുണ്ട്. ഇവ നിറവേറ്റുന്നതിനിടയിൽ നിരാശയും സംതൃപ്തിയും സമതുലിതമാണെന്ന് വ്യക്തി അറിയേണ്ടതുണ്ട്. ഓരോ അവസ്ഥയും എങ്ങനെ തരണം ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചാണ് ഭാവിയിൽ അയാളുടെ വ്യക്തിത്വം രൂപപ്പെടുക. എറിക്സന്റെ സിദ്ധാന്തം അപഗ്രഥന സിദ്ധാന്തത്തോട് സമാനത പുലർത്തുന്ന ഒന്നാണ്. എറിക്സൺ മനോലൈംഗിക വ്യവസ്ഥയേക്കാളും മനോലൈംഗിക അവസ്ഥയേക്കാളും മനോസാമൂഹിക അവസ്ഥകൾക്കാണ്, സൈക്കോ സോഷ്യൽ ആണ് പ്രാധാന്യം കൊടുത്തിരുന്നത്. അതായത് സമൂഹവുമായി പൊരുത്തപ്പെടാൻ പഠിക്കുക എന്ന പ്രക്രിയയിൽ 8 വ്യത്യസ്ത ഘട്ടങ്ങളിലൂടെ കുട്ടി കടന്നു പോകുന്നതായിട്ട് എറിക്സൺ വിശദീകരിക്കുന്നു. ഇതിനെ നമുക്ക് ഒരു ഒന്നിൻ്റെ ഓപ്പോസിറ്റായിട്ട്, അതായത് വിശ്വാസം എന്ന് പറഞ്ഞാൽ അത് വേഴ്സസ് അവിശ്വാസം, ട്രസ്റ്റ് വേഴ്സസ് മിസ്ട്രസ്റ്റ് പോലെ. അപ്പോൾ അതിനെ ഒരു 8 ഘട്ടങ്ങളായിട്ട്, അതിൻ്റെ ഞാൻ വിശദീകരിക്കുന്നത് അടുത്ത ഭാഗത്ത് വിശദീകരിക്കാം. ഇതിനെ ഒന്നിച്ച് ഹെഡിങ് മാത്രം ഞാനൊന്ന് പറഞ്ഞു പോകാം. എന്ന് വെച്ചാൽ വിശ്വാസം, അവിശ്വാസം, രണ്ടാമത്തത് പിന്നെ autonomy vs shame and doubt, അതായത് സ്വതന്ത്രഗതി, അപമാനബോധം അല്ലെങ്കിൽ ആശങ്ക. അതിൻ്റെ വയസ്സും കാര്യങ്ങളൊക്കെ അടുത്ത ഭാഗത്ത് പറയാം. മുൻകൈ എടുക്കൽ വേഴ്സസ് കുറ്റബോധം, ഇനിഷ്യേറ്റീവ് വേഴ്സസ് ഗിൽറ്റ്, അത് പ്രായം അടുത്ത അധ്യായത്തിൽ പറയാം. പിന്നെ നമ്മുടെ പ്രയത്നശീലം, അപകർഷത, അതായത് നമ്മുടെ ഇൻഡസ്ട്രി vs inferiority, താതാത്മ്യം, identity vs role confusion, intimacy vs isolation, generativity vs stagnation, അതായത് അന്വയത്വം, നിഷ്ക്രിയത്വം, ഇന്റഗ്രിറ്റി പൂർണ്ണത vs despair, നിരാശ.